ഇങ്ങനെ ഇരുന്ന് എൻ്റെ മുഖവും മുടിയും എങ്ങനെ ഇങ്ങനെ ആയെന്ന് നിങ്ങൾ കാണണ്ടേ? ഫുൾ വീഡിയോ ഇതിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക. Start the vlog. Lift കിട്ടിയിരിക്കുന്നു. ഗൈസ്, നമ്മൾ ഒരുപാട് നാൾ ഡിലേ ആക്കി വെച്ച് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. രാവിലെ ഏഴര മണിക്ക് എൻ്റെ തലമുടിയിൽ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടി പോവേണ്. നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വരാത്തതിൻ്റെ കാരണം ഞാൻ തന്നെയാണ് ഗൈസ്. പതിനായിരം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും തരാനായിട്ട് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. പക്ഷെ ഞാൻ തരും ഗൈസ് നിങ്ങൾക്ക്. അപ്പം നമുക്ക് ഇനി ഇന്ന് തൊട്ടുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. രണ്ടെണ്ണത്തിനെ ഇറക്കി നിർത്തിയിട്ടുണ്ട്. First picking Manu.
ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. ധനയോഗം.
നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ചെറ്റിയാണ് വരാൻ പോകുന്നത്. അവനെ നമ്മൾ തുറന്നാ കൊടുക്കണം. ഈ മണ്ടനെ അറിയാലോ, കിച്ചു.
ഹായ്. പിന്നെ ഞാൻ കാണാതെ കിടന്നു ഇതിനൊക്കെ കിടന്ന് അലച്ച് കയറി കിടന്നു.
സത്യം പറഞ്ഞ എൻ്റെ തലമുടിയിൽ നിന്ന് മറ്റെന്തൊരു കരാറ്റിനാ, ആ അത് അത് ചെയ്യാൻ അത് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പോണത് ഒരു ബ്യൂട്ടി പാർലറിൽ.
കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ്.
തന്നെ വിളിക്കാൻ വേണ്ടി പോവേണ്. അവൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ മുങ്ങും. ആ മുങ്ങണവന്റെ വീടാണിത്. ഇരുപത്തി അഞ്ച് മിനിറ്റ് പോസ്റ്റ് ആക്കിയവനാണ്. എന്താ പെട്ടെന്ന് പോ. ഒമ്പത് മണിക്ക് അവിടെ എത്തേണ്ട ഞാൻ ഇവന്റെ പയ്യെ പോക്ക് കാരണം താമസിക്കും.
എടാ ഇതീ കൂടുതൽ ചവിട്ടണ്ടേ?
പെട്രോള് തീന്നു. വൈബ് പോവാങ്ങട്ടെ. ലിഫ്റ്റ് അടി, ലിഫ്റ്റ് അടി.
ലിഫ്റ്റ് അടിക്കാൻ വണ്ടി വരുന്നുണ്ട്.
വണ്ടി വരണം, ലിഫ്റ്റ് അടിച്ച് പോണം. ഞാൻ പെട്രോൾ ഉപയോഗിക്കാൻ പൈസ അയച്ചുതരാം. ലിഫ്റ്റ് കിട്ടിയിരിക്കുന്നു. കിച്ചു രാവിലെ കഴിക്കാതെ വന്നിട്ട് കഴിച്ച് നമ്മൾ വന്നതാണ്ട സമയത്തിലാണ്. കാറിന്റെ ഒരു സ്ലോ മോഷൻ വീഡിയോ എടുത്താലോ? ഏ എടുക്കാം. എന്നാ താഴെ. ഷൂട്ടും ഫുട്ബോളൊക്കെ കളിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഹെയർ ഞാൻ ശ്രദ്ധിക്കാറേയില്ല. അങ്ങനെയാണ് ഞാൻ ഇവിടെ കെറാറ്റിൻ ചെയ്യാന്ന് പറഞ്ഞത്. തലയൊക്കെ വാഷ് ചെയ്ത് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ റാപ്പ് ചെയ്ത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെച്ചേക്കും. എൻ്റെ പേരെന്തെന്നറിയാമോ? K F. K F നീ അടിക്കണ ബിയർ കെ എഫ് സ്ട്രോങ്. നമ്മളടിക്കണ കുട്ടപ്പനെ കണ്ടിട്ടുണ്ടോ? കുട്ടപ്പന അതാണ് നമ്മളെ ഏരിയയിലെ കുട്ടപ്പൻ.
<laughs>
അത് കഴിഞ്ഞ് ബ്രൈഡൽ മേക്കപ്പിന്റെ ഒരു സംഭവം കൂടെ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ നല്ല കിടിലൊക്കെ എന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മീശയൊക്കെ ഷേവ് ചെയ്തത് എൻ്റെ തീരുമാനമാണ്. മീശയൊക്കെ ഷേവ് ചെയ്ത് ഞാൻ ഈ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷേ ഹെയർ ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. നമ്മൾ വന്ന ട്രിവാൻഡ്രം വെമ്പായം ചമയത്തിലാണ്. ഇവിടെ എല്ലാ റേറ്റ് കുറവാണ്, ഓഫേഴ്സും ഉണ്ട്. ഇവിടെ ഹൈഡ്രാ ഫേഷ്യലൊക്കെ രണ്ടുപേർക്ക് ആയിരത്തി അഞ്ഞൂറേ ഉള്ളൂ. അപ്പൊ നമ്പർ കൊടുത്തേക്കാം ബ്രൈഡൽ മേക്കപ്പിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ. ഈ ഒരു കണ്ടീഷനിലായി ബ്രൈഡൽ മേക്കപ്പ്, കെറാട്ടിൻ, കെറാട്ടിൻ അല്ലേ ആ സാധനങ്ങളൊക്കെ ചെയ്തു.
ഞാൻ അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് ഒരു സാരി വാങ്ങണം.
താടിയൊക്കെ ഷേവ് ചെയ്തു. താടി ഷേവ് ചെയ്തത് പിടി
പിടിച്ചാ?
പിടിച്ചില്ല. എടാ കൊല്ലാൻ കൊണ്ടുപോകണോടാ നീ.
എത്ര?
അപ്പം ശരി ഗൈസ്, അപ്പം ഇത് എഡിറ്റ് ചെയ്ത് ഇടണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതേ പാട്ടുണ്ട് മറ്റേതും കൂടെ എടുക്കാം വീഡിയോ.